Hi friends, Kerala University കീഴിലുള്ള വ്യത്യസ്ത കോളേജുകളിൽ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ സൈറ്റിൽ കാണാൻ പറ്റുന്നുണ്ട് second allotment published on 18/6/2024 എന്ന്. അതോടൊപ്പം തന്നെ last index mark of second അലോട്ട്മെൻറ്റും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നതിൽ ഏറ്റവും അവസാനമായിട്ട് മെറിറ്റിൽ കിട്ടിയിരിക്കുന്ന ഇൻഡെക്സ് മാർക്ക് എത്രയുള്ളവർക്കാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങളുടെ ഇൻഡെക്സ് എത്രയാണ്, ഇനി വരും അലോട്ട്മെൻറ്റിൽ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ആ ലാസ്റ്റ് ഇൻഡെക്സിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ വിദ്യാർത്ഥികൾ മാൻഡറ്ററി ഫീ അടക്കുക. എന്നിട്ട് അടുത്തത് കോളേജ് ജോയിനിങ് ആണ് തുടങ്ങുന്നത്. കോളേജ് ജോയിനിങ് അടുത്ത ദിവസം കൊണ്ട് തന്നെ തുടങ്ങുന്നുണ്ട്. അതായത് നാളെ മുതൽ 19-ാം തീയതി മുതൽ 22-ാം തീയതി വരെയാണ് കോളേജ് ജോയിനിങ്ങിനുള്ള സമയം. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ആദ്യമായി കിട്ടിയ വിദ്യാർത്ഥികളാണെങ്കിൽ മാത്രം ഫീസ് അടച്ചാൽ മതി. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് ഇപ്പോൾ ഹയർ ഓപ്ഷനോ ഇഷ്ടപ്പെട്ട കോളേജൊക്കെ മാറി കിട്ടിയവരാണെങ്കിൽ വീണ്ടും ഫീസ് അടക്കേണ്ട കാര്യമില്ല. ആദ്യമായിട്ടിപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വന്നവർ മാത്രം ഫീസ് അടച്ചാൽ മതി. അലോട്ട്മെൻറ്റ് കിട്ടാത്തവർ ഫീസ് അടക്കേണ്ട കാര്യമില്ല, വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഓൾറെഡി സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് ഇനിയിപ്പോൾ ഹയർ ഓപ്ഷൻ ഏതെങ്കിലും മുകളിലുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് തോന്നുന്നവരാണെങ്കിൽ അവർക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ കാണും. എന്തായാലും സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ കോളേജിൽ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്യേണ്ട സമയമാണ് 19 മുതൽ അടുത്ത ഈ നാളെ മുതലാണ് തുടങ്ങുന്നത്. ഫീസ് അടച്ചതിന് ശേഷം മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. റിപ്പോർട്ട് ഈ 22 വരെ സമയമുണ്ട്. 19 മുതൽ 22 വരെ ഫീസ് അടക്കുക. അപ്പോൾ അലോട്ട്മെൻറ്റ് മെമ്മോ നമുക്ക് കിട്ടും. സാധാരണ ഫസ്റ്റ് നമ്മൾ കോളേജ് ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ പെർമനൻറ്റ് അഡ്മിഷനോ ടെമ്പററിയോ എടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷനാണ് കിട്ടിയത്, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക. അതെല്ലാം ഹയർ ഓപ്ഷൻ ഉണ്ട്, മാറി പോകണമെന്ന് മുകളിലേക്ക് പോകണം താല്പര്യമുണ്ട്, ഹയർ ഓപ്ഷൻ ഏതെങ്കിലും കിട്ടിയാൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷനും എടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് കോളേജുമായി കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നതായിരിക്കും. എന്തായാലും ഫീസ് അടക്കുക, അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് കോളേജിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കിട്ടിയിരിക്കുന്നവരെല്ലാവരും റിപ്പോർട്ട് ചെയ്തിരിക്കേണ്ടതാണ്. കിട്ടാത്തവർ വിഷമിക്കേണ്ട, വരും അലോട്ട്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും കേരള യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ second allotment published on 18/6/2024 എന്ന് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം ലാസ്റ്റ് ഇൻഡെക്സ് മാർക്കും ഉണ്ട്.